ഒരു ഘട്ടത്തിലാണ് നാം ഇന്ന് അദ്ദേഹത്തെ ഓർക്കുന്നത്. ഹൈന്ദവനും അതിഹൈന്ദവനും എന്ന അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ പഠനത്തിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്ന വലിയ ആപത്തിനെ കുറിച്ചുള്ള വലിയ സൂചനകളുണ്ട്. സാംസ്കാരികമായ രംഗ സാംസ്കാരികമായ പ്രവർത്തനങ്ങളിലൂടെയാണ് നമ്മുടെ നാടിന്റെ രാഷ്ട്രീയത്തെയും അധികാരത്തെയും എല്ലാം ഇന്ന് ആ ശക്തികൾ, ജനാധിപത്യ ശക്തികൾ ഗ്രസിച്ചിരിക്കുന്നത്. അതിന്റെ എല്ലാ പ്രതിഫലനങ്ങളും നമ്മളിന്ന് കാണുന്നുണ്ട്. അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, ഒ രാജഗോപാലുമായുള്ള സംസാരത്തിൽ, നമ്മൾ ഈ ഇലക്ഷനിൽ പരാജയപ്പെട്ടുവെങ്കിലും ഞങ്ങൾ ഇന്ത്യയിൽ അധികാരത്തിലേക്ക് വരും എന്ന് സൂചന നൽകിയ ഒ രാജഗോപാലന്റെ ആ പ്രതികരണത്തെ അദ്ദേഹം ആ ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒ വിജയൻ എന്താണോ ഭയപ്പെട്ടിരുന്നത്, എന്താണോ നമ്മളെ താക്കീത് ചെയ്തത്, അതെല്ലാം ഇന്ന് സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സ്വതന്ത്രമായൊരു സിനിമ പോലും മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയാത്ത സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾ, നാടിന്റെ ബഹുസ്വരത, സാഹോദര്യം, ഇതെല്ലാം തന്നെ കടന്ന് ആക്രമിക്കപ്പെടുന്നൊരു കാലത്താണ്. സത്യം വിളിച്ചു പറഞ്ഞാൽ തടവറയോ മരണമോ വരിക്കേണ്ടി വരുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്നലെയാണ് സഞ്ജീവ് ഭട്ടിന്റെ വീണ്ടും ഒരു കോടതി വിധിയിലൂടെ അദ്ദേഹം തടവിലടയ്ക്കപ്പെട്ട കഥ പുറത്തു വന്നത്. പഴയ ജീവപര്യന്തം തടവിലാണ്. മറ്റൊരു കേസിന്റെ വിധിയിലും സഞ്ജയ് ഭട്ട് ജീവപര്യന്തം തടവിന് വിധിച്ചിരിക്കുകയാണ്. ഇന്നലെ തന്നെ ഫോട്ടോ നമ്മൾ കണ്ടു. ജയിൽവാസത്തിന്റെ ഭാഗ ഭാഗമായി അങ്ങ് ആകെ മെലിഞ്ഞ് ദുർബലനായി തീർന്ന, എന്നാൽ തന്റെ മുഖത്ത് ഇപ്പോഴും ആ നിശ്ചയദാർഢ്യം സ്ഫുരിപ്പിക്കുന്ന സഞ്ജയ് ഭട്ട് എന്ന ഉദ്യോഗസ്ഥന്റെ ഫോട്ടോ. സഞ്ജയ് ഭട്ടിനെ പോലെ എത്രയോ പേർ അനീതിക്കെതിരെ ശബ്ദിച്ചതുകൊണ്ട് ഇന്ന് തടവറയിലാണ്. പലരും ഈ ലോകത്തേ ഇല്ല എന്ന് നമുക്കറിയാം. കൽബുർഗിയെ പോലെ, ഗോവിന്ദ് പൻസാരെയെ പോലെ, ഗോവിന്ദ് പൻസാരെയെ പോലെ, ധബോൽക്കറെ പോലെ പലരും, ഗൗരി ലങ്കേഷിനെ പോലെ പലരും ഇന്ന് ലോകത്തേ ഇല്ല. അങ്ങനെ അനീതിക്കെതിരെ ശബ്ദിച്ചാൽ, സത്യം വിളിച്ചു പറഞ്ഞാൽ ഒന്നുകിൽ തടവറ അല്ലെങ്കിൽ മരണം എന്നത് ഒരു നീതിയായി മാറിക്കൊണ്ടിരിക്കുന്ന രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒ ജി ഒ വി വിജയൻ തന്റെ എഴുത്തുകളിലൂടെയും തന്റെ പ്രഭാഷണങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് വെച്ച മനുഷ്യകുലത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, ഇന്ന് യാഥാർത്ഥ്യമായി തീർന്നിരിക്കുകയാണ്. അത്തരം സാഹചര്യത്തിൽ തീർച്ചയായിട്ടും എല്ലാ അമിതാധികാര പ്രവണതകൾക്കെതിരായിട്ടും യാഥാസ്ഥിതികമായ സങ്കുചിത മതബോധത്തിനെതിരായിട്ടും നിരന്തരം കലഹിച്ച ഒ വി വിജയൻ്റെ ഓർമ്മകൾ ഇന്നും സത്യത്തെ മുറുകെ പിടിക്കാനും നീതിക്ക് വേണ്ടി പോരാടാനും നമുക്ക് കരുത്ത് പകരേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഇനിയും ഉള്ള മുന്നോട്ട് പോക്കിന്, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് കരുത്ത് പകരാൻ വേണ്ടിയാണ് നാം ഓർത്തെടുക്കുന്നത്. അത് വെറുതെ ഒരു ചടങ്ങ് മാത്രമല്ല ഇത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഇന്നത്തെ കാലത്ത് സത്യത്തിൻ്റെയും നീതിയുടെയും കൂടെ നിൽക്കാൻ നമുക്ക് കരുത്തേകട്ടെ എന്ന് മാത്രം ആശിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ ഉപസംഹരിക്കുകയാണ്.
നാരായണദാസ് മാഷിന് നന്ദി. അടുത്തതായി.